ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തൃശ്ശൂർ Style തേങ്ങ അരച്ച മത്തിക്കറി അഥവാ ചാളക്കറി കേട്ടോ. മത്തി ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ റെസിപ്പി നോക്കാം. സ്റ്റൗവിലൊരു മൺചട്ടി ചൂടാകുമ്പോൾ നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്കൊരു 8 ഉള്ളി ചതച്ചത് ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ അളവ് കൂടിയാൽ കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് കൂടും. വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, വെളിച്ചെണ്ണയിലാകുമ്പോൾ ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇനി വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം വഴന്നു വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഉലുവ പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റാം. അതിന് ശേഷം പുളിക്ക് ആവശ്യമുള്ള കുടംപുളി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം 2 പച്ചമുളക് കീറിയതും ഒരു തക്കാളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് പാകത്തിന് ഉപ്പിട്ട് നമുക്ക് അടച്ച് വേവിക്കാം കേട്ടോ. മത്തി എങ്ങനെ വെച്ചാലും ടേസ്റ്റല്ലേ. മുളകിട്ട് വെച്ചാലും മാങ്ങ ഇട്ട് വെച്ചാലും തേങ്ങ അരച്ച് വെച്ചാലൊക്കെ ടേസ്റ്റല്ലേ. അപ്പം മസാലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നുറുക്കി വെച്ച മത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് 5 മിനിറ്റ് വേവിക്കാം കേട്ടോ. മീൻ വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മത്തിയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ചാറ് ഇത്തിരി നീട്ടി വേണമെന്നുണ്ടെങ്കിൽ അതിൽ സ്വല്പം കൂടി വെള്ളമൊഴിച്ച് നമുക്ക് ഒന്ന് തിളയ്ക്കാൻ വിടാം. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഇതിന് പകരം ഉള്ളി താളിച്ചൊഴിച്ചാലും ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഈ മത്തിക്കറിയൊക്കെ പിറ്റേ ദിവസത്തേക്കായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.